ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഒത്തിരിയധികം സ്നേഹമുള്ള എൻ്റെ കൂട്ടുകാരെ, എൻ്റെ പേര് ബ്രദർ ബിനോ എന്നാണ്. ഞാൻ ഗുജറാത്തിലുള്ള രാജ്കോട്ട് രൂപതയ്ക്ക് വേണ്ടി പഠിക്കുകയാണ്. ഞാൻ ഈ ചെറിയ വീഡിയോ ചെയ്യുന്നത് എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ എങ്ങനെയാണ് എൻ്റെ പരിശുദ്ധാത്മാവിനെ സ്നേഹിക്കുന്നതെന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുവാനാണ്. നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട്, അപ്പസ്തോലന്മാരുടെ പുസ്തകം ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ, You will receive power when the Holy Spirit has come upon you. സ്നേഹമുള്ള സഹോദരങ്ങളെ, എന്നെ ഒത്തിരിയധികം ഇൻസ്പയർ ചെയ്ത ഒരു ബൈബിൾ ഭാഗമാണ് ഞാൻ ഞാനിപ്പോൾ പറഞ്ഞത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിനെ അനുഭവിക്കാൻ തുടങ്ങിയ നിമിഷങ്ങൾ മുതൽ എൻ്റെ ജീവിതത്തിൽ ഒത്തിരിയധികം മാറ്റങ്ങൾ കാണാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു പരിശുദ്ധാത്മാവിനെ, എൻ്റെ പരിശുദ്ധാത്മാവിനെ ഞാനൊരു അടുത്തൊരു സുഹൃത്തായിട്ടാണ് ഞാൻ കാണുന്നത്, ഞാൻ സ്നേഹിക്കുന്നത്. അതുപോലെ തന്നെ ഞാനിങ്ങനെ ചുമ്മാ നടക്കുമ്പോഴൊക്കെ പരിശുദ്ധാത്മാവിനോട് സംസാരിക്കാറുണ്ട്. നമ്മുടെ ഒരു കൂട്ടുകാരനോട് സംസാരിക്കുന്നത് എങ്ങനെയാണ്, അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിനെ നേടിയെടുക്കുവാനായിട്ട്, അവൻ്റെ സ്നേഹത്തെ കൂടുതൽ അറിയുവാനായിട്ട് ഞാൻ ഒത്തിരിയധികം പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴൊക്കെ എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാറുണ്ട് പലപ്പോഴും. അതുപോലെ തന്നെ കുറേ അനുഭവങ്ങൾ പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും നിങ്ങൾ ആ കാര്യം ചെയ്യുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവിനോട് പറയുക, പരിശുദ്ധാത്മാവേ, ഞാൻ ഇന്ന കാര്യം ചെയ്യാൻ പോവുകയാണ്, നീ എന്നെ സഹായിക്കണമേ, എൻ്റെ കൂടെ ആയിരിക്കണമേ. എൻ്റെ കൂട്ടുകാരികളെ കൂട്ടുകാരെ ഞാൻ ഉറപ്പായിട്ട് പറയുകയാണ്, നമ്മളിങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യത്തിൽ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. ഇതെൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ് സഹോദരങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ രാവിലെയൊക്കെ എണീക്കുമ്പോൾ പരിശുദ്ധാത്മാവിനോട് പറയുക, Holy Spirit, I submit myself in your hands, take care of me until I sleep tonight. നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ ജീവിതം തുടങ്ങുകയാണെങ്കിൽ, നമ്മുടെ ഓരോ രാവും തുടങ്ങുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയധികം മാറ്റങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, പരിശുദ്ധാത്മാവിനാൽ നിറയുവാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. നമ്മുടെ ജീവിതത്തിൽ നമുക്കെന്തുണ്ടായാലും, നമുക്ക് നന്നായിട്ട് പ്രസംഗിക്കാൻ കഴിവുണ്ടായാലും, നമുക്കെല്ലാ കാര്യങ്ങളും വളരെ മനോഹരമായിട്ട് ചെയ്യാൻ കഴിവുണ്ടായാലും, പരിശുദ്ധാത്മാവില്ലെങ്കിൽ നമുക്ക് ഒന്നും നേരെയൊന്നും ചെയ്യാനായിട്ട് സാധിക്കുകയുണ്ടാവുകയില്ല.
സഹോദരങ്ങളെ, അതുകൊണ്ട് പരിശുദ്ധാത്മാവിനാൽ നിറയുവാനായിട്ട്, പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹത്തിൽ വളരുവാനായിട്ട് നമുക്ക് കൂടുതൽ പരിശ്രമിക്കാം. നമ്മുടെ അമ്മയായ മാതാവിൻ്റെ കരങ്ങളിൽ പിടിച്ചുകൊണ്ട് മാതാവിൻ്റെ സഹായത്തോടെ പരിശുദ്ധാത്മാവിനെ എൻ്റെ ജീവിതത്തിലേക്ക് തരണമേ എന്ന് മാതാവിൻ്റെ മധ്യസ്ഥത്തിലൂടെ ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.